കാരണമായി തീർന്നിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ വേദം സാധാരണക്കാർക്ക് പറ്റുന്നതല്ല, മനസ്സിലാവില്ല, വേദം ചൊല്ലാൻ പറ്റില്ല, ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാത്തവർ വേദം ചൊല്ലില്ല, ഉരുക്ക് അവരുടെ ചെവിയിൽ ഒഴിച്ചു വെക്കുന്നൊക്കെ പറഞ്ഞ് കുറേ കുപ്രചരണങ്ങൾ വേദത്തെക്കുറിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രചരണവും ഒരു കാലഘട്ടത്തിലും ഭാരതത്തിലുണ്ടായിട്ടില്ല. വേദം ആർക്കും പഠിക്കാം. ഇമാം കല്യാണിയും വാചം ആദധത്തെ, ഈ കല്യാണിയായ വാക്ക് ഞങ്ങൾ പറയുന്നത് ആശൂദ്രേഭ്യ, ബ്രാഹ്മണർ മുതൽ ശൂദ്രന്മാർ വരെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് എന്നൊരാമുഖത്തോടു കൂടിയാണ് വേദസംഹിത ആരംഭിക്കുന്നത് തന്നെ. ഇവിടെ ആരെ മാറ്റി നിർത്തുക? ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. ഇടക്കാലത്ത് ആരോ കുപ്രചരണം ചെയ്തതാണ് വേദം എല്ലാവർക്കും പഠിക്കാൻ പറ്റില്ല, ബ്രാഹ്മണർക്ക് മാത്രമേ പറ്റൂ, സ്ത്രീകൾക്ക് പറ്റില്ല, മറ്റുള്ളവർക്ക് പറ്റില്ല.